അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അള്ളാഹു നമുക്കെല്ലാം ആരോഗ്യത്തോടെ ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വിശുദ്ധിയും സന്തോഷവും സൗഖ്യവും സമാധാനവും എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പുതിയ ഒരു വർഷത്തിലേക്ക് നാം കടക്കുകയാണ്. മനുഷ്യജീവിതം സുഖ ദുഃഖങ്ങളാൽ സമ്മിശ്രമാണ്. അതെല്ലാം ഇങ്ങനെ മാറി മറിഞ്ഞു വരും. ചിലപ്പോൾ സുഖമാണെങ്കിൽ മറ്റു ചിലപ്പോൾ നമുക്ക് ദുഃഖമായിരിക്കും. ചിലപ്പോൾ വിഷമമാണെങ്കിൽ മറ്റു ചിലപ്പോൾ നമുക്ക് സന്തോഷം അനുഭവപ്പെടും. ഇത് മനുഷ്യജീവിതത്തിൻ്റെ ഒരു പോക്ക് ഇപ്രകാരമാണ്. സഹോദരങ്ങളെ, ഈ മനുഷ്യജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. നഷ്ടപ്പെട്ടു പോയാൽ തിരികെ എടുക്കാൻ കഴിയുന്നതും തിരികെ എടുക്കാൻ കഴിയാത്തതുമായ ചില നഷ്ടങ്ങളുണ്ട്. നമുക്കെന്തെങ്കിലും ഒരു അസുഖം വന്നു, ഹോസ്പിറ്റലിലായി, അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം വളരെ പരിതാപകരമായിരിക്കും. ഹോസ്പിറ്റലിലെല്ലാം പോയി നാം ഇഞ്ചക്ഷനും ഗുളികയും ഒക്കെ കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. അതുപോലെ നമ്മിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തികമായി എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ പിന്നീടൊരിക്കൽ നമുക്ക് അത് തിരിച്ചെടുക്കാൻ കഴിയുമെന്നതാണ്. അങ്ങനെ തിരിച്ചെടുക്കാൻ കഴിയുന്ന ഒരുപാട് നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുപോലെ തിരിച്ചെടുക്കാൻ കഴിയാത്ത ഒരുപാട് നഷ്ടങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് നമ്മുടെ ശൈശവവും ബാല്യവും യൗവനവും കൗമാരവുമെല്ലാം നഷ്ടപ്പെട്ടു പോയാൽ പിന്നീട് ഒരിക്കലും മടക്കിയെടുക്കാൻ കഴിയാത്തതാണ്. ഒരിക്കലും പിന്നീടത് മടക്കിയെടുക്കാൻ കഴിയില്ല. നമുക്കിനി ഒരു കുട്ടിയാകണമെന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല. നമ്മുടെ യൗവനം തിരികെ വരണമെന്ന് ആഗ്രഹിച്ചാൽ ഒരുപക്ഷെ വാർദ്ധക്യത്തിലെത്തിയ ഒരാൾക്ക് ആ യൗവനത്തിലേക്ക് തിരികെ വരാൻ കഴിയുകയില്ല. അയാൾ യുവാവിനെ പോലെ നടക്കാമെങ്കിലും അതല്ലെങ്കിൽ അത്തരം ചില ചെയ്തികളിലൂടെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൂടെ അപ്രകാരമാണെങ്കിലും അയാളിൽ വാർദ്ധക്യത്തിൻ്റെ ബാലാരിഷ്ടതകൾ ധാരാളം ഉണ്ടാകുമെന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്തതാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ആയുസ്. അതൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. നാം ഒരു നാളിൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകേണ്ടവരാണ്. ആ സമയം അള്ളാഹു കുറിച്ചു വച്ചിട്ടുണ്ട്, നമുക്ക് നിശ്ചയപ്പെടുത്തിയിട്ടുണ്ട്, നിർണയപ്പെടുത്തിയിട്ടുണ്ട്. ആ ദിവസത്തിൽ നിന്ന് നാം മുന്നോട്ട് പോകുമ്പോൾ അത് കുറയ്ക്കുവാൻ നമുക്കൊരിക്കലും സാധ്യമാവുകയില്ല. നമ്മുടെ ആയുസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് നിശ്ചയിക്കപ്പെട്ട ആ മരണത്തിൻ്റെ ദിവസത്തിലേക്ക് നാം ഇങ്ങനെ അടുത്തുകൊണ്ടേയിരിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇന്ന് മനുഷ്യൻ തനിക്ക് തിരിച്ചെടുക്കാൻ കഴിയുന്ന നഷ്ടങ്ങളുടെ പേരിൽ അവൻ ഖേദിക്കുകയാണ്.
തൻ്റെ കയ്യിലുള്ള എന്തെങ്കിലും സമ്പത്ത് നഷ്ടപ്പെട്ടു പോയാൽ അതിൻ്റെ പേരിൽ അവനിങ്ങനെ ദിവസങ്ങളോളം ദുഃഖിച്ചു കഴിയും, മാസങ്ങളോളം വർഷങ്ങളോളം അവൻ ദുഃഖിച്ചു കഴിയും. പക്ഷേ നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് മറ്റിതര മാർഗങ്ങളിലൂടെ അവന് തിരിച്ചെടുക്കാമെന്നിരിക്കെയാണ് അവൻ്റെ ഈ ദുഃഖം. അവന് 50 ഏക്കർ വസ്തുവിൽ നിന്നും ഒരു 5 സെൻറ്റ് പോയാൽ അവന് വലിയ ദുഃഖമായിരിക്കും. പക്ഷേ അതവന് നിയമവഴികളിലൂടെ അതല്ലെങ്കിൽ മറ്റിതര വഴികളിലൂടെ അതിൻ്റെ കൃത്യമായ നിയമവഴികളിലൂടെയെല്ലാം അവനത് തിരിച്ചെടുക്കാൻ സാധ്യമാകും. ഇല്ലെങ്കിൽ അവൻ്റെ ആയുസ് ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായും അവൻ്റെ അധ്വാനത്തിലൂടെ ആ 5 സെൻറ്റ് അവന് വീണ്ടെടുക്കാൻ സാധ്യമാകുമെന്നതാണ്. എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും നഷ്ടപ്പെട്ടു പോയാൽ ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിയാത്ത ഈ ആയുസ്സിൻ്റെ പേരിൽ ഇന്ന് ആരും ദുഃഖിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പുതുവർഷത്തിൻ്റെ പുലരിയിൽ എല്ലാവരും അർമാദിക്കുകയാണ്, ആഹ്ലാദിക്കുകയാണ്, സന്തോഷത്തിമിർപ്പുകളിലാണ്. ഇവിടെ സന്തോഷവും ആഹ്ലാദവും ഒന്നും വേണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ അവൻ പുതുവർഷത്തിൻ്റെ അതല്ലെങ്കിൽ ഒരു വർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നിർണയിക്കപ്പെട്ട ആയുസ്സിൻ്റെ ഒരു ഭാഗത്തിലേക്ക് അവൻ പ്രവേശിച്ചു എന്ന് വേണം അവൻ മനസ്സിലാക്കാൻ. അങ്ങനെ ഒരിക്കലും തിരിച്ചു എടുക്കാൻ കഴിയാത്ത ഒരു നഷ്ടം അവൻ്റെ ജീവിതത്തിൽ നിന്നും നഷ്ടം സംഭവിക്കുമ്പോൾ ഒരു ബുദ്ധിമാനെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്രകാരമായിരിക്കും? അവൻ വിഷമാവസ്ഥയിലായിരിക്കും. തിരിച്ചെടുക്കാൻ കഴിയുന്ന ചില നഷ്ടങ്ങളെ ഓർത്തുകൊണ്ട് ദിവസങ്ങളോളവും മാസങ്ങളോളവും വിഷമിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ നിന്നൊരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത ഈ ആയുസ് നഷ്ടമായാൽ അവൻ ആഹ്ലാദിക്കുകയാണ്. അവൻ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആഹ്ലാദ തിമിർപ്പുകളിലേക്ക് പോവുകയാണ്. അനാശാസ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവൻ്റെ ഒരിക്കലും നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത ഈ ആയുസ്സിൻ്റെ ഒരു ഭാഗം നഷ്ടമാകുമ്പോൾ അവൻ അപ്രകാരമുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവൻ ആഹ്ലാദിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ വീണ്ടെടുക്കാൻ കഴിയുന്ന സംഗതികളെക്കുറിച്ച് മാസങ്ങളോളം ദുഃഖിക്കുന്ന മനുഷ്യൻ തനിക്കൊരിക്കലും വീണ്ടെടുക്കാൻ കഴിയാത്ത ഈ നഷ്ടത്തിൻ്റെ പേരിൽ ദുഃഖിക്കുന്നില്ല എന്നത് അത്ഭുതം നിറഞ്ഞതാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇങ്ങനെ പോകുന്ന ദിവസങ്ങൾ നാം മരണത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ആയുസ് ഒരു നാളിൽ ഈ ലോകത്ത് നിന്ന് തീർന്നു പോകും. ഒരു പുതുവർഷ പുലരി നമ്മളിലേക്ക് വരുമ്പോൾ ഇത്രയേറെ ആഹ്ലാദം എന്തുകൊണ്ടാണ്? ഇക്കഴിഞ്ഞ ഒരു വർഷത്തിൽ എൻ്റെ ജീവിതത്തിൽ ഒരു വിഷമവും ഇല്ലാത്തത് കൊണ്ടാണോ? അതല്ലെങ്കിൽ എൻ്റെ ഉറ്റവരും ഉടയവരുമായ ആരും എന്നിൽ നിന്ന് വേർപെട്ടു പോകാത്തതിൻ്റെ പേരിലുള്ള സന്തോഷമാണോ? അതല്ലെങ്കിൽ കഴിഞ്ഞുപോയ ഒരു വർഷം ജീവിതത്തിൻ്റെ എല്ലാ നിലയിലും ഐശ്വര്യപൂർണമായതിനാലാണോ?
അങ്ങനെയാണെങ്കിൽ ഇത്രയേറെ ഐശ്വര്യവും അനുഗ്രഹങ്ങളും നൽകിയ നമ്മളെ സൃഷ്ടിച്ച നാഥന് നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയായിരുന്നില്ലേ വേണ്ടത്? അങ്ങനെയല്ലേ നാം ചെയ്യേണ്ടത്? എന്നാൽ നാം അങ്ങനെയാണോ ചെയ്യുന്നത്? അതല്ല, സന്തോഷത്തിൻ്റെ കാരണം ഇനി വരുന്ന ഒരു വർഷം തീർച്ചയായും നാം സുഭിക്ഷതയോടെയും സന്തോഷത്തോടെയും ജീവിക്കും എന്നതാണോ? ഏതാണ് നമ്മുടെ ഉറപ്പ്? സഹോദരങ്ങളെ, 2024 മരണപ്പെട്ട ഒരാൾക്കും അറിയില്ലായിരുന്നു താൻ 2024 മരണപ്പെട്ടു പോകുമെന്ന്. 2025 ഏത് ദിവസമാണ് നമ്മുടെ മരണവും നിശ്ചയിക്കപ്പെടുക എന്ന് നമുക്കും ഉറപ്പില്ല സഹോദരങ്ങളെ. ആയതിനാൽ കടന്നുപോയ ഒരു വർഷം നമ്മുടെ ആയുസ്സിൽ നിന്ന് കൊഴിഞ്ഞുപോയി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കടന്നു വരുന്ന ഒരു വർഷത്തെ തീർച്ചയായും നല്ല രൂപത്തിൽ ഉപയോഗിക്കാൻ നാം തയ്യാറാകണം. ബഹുമാന്യനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നൊരു ദിവസം വരാനുണ്ട്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടും. ആ ദിവസത്തിന് മുമ്പ് നിങ്ങൾ എന്തെല്ലാം പ്രവർത്തിച്ചു എന്ന് നിങ്ങൾ സ്വയമായി ഒന്ന് വിചാരണ നടത്തണം. 2024 ഓരോ പ്രഭാതവും ഓരോ പ്രദോഷവും അതോടൊപ്പം തന്നെ അതിൻ്റെ ഓരോ മിനിറ്റുകളും മണിക്കൂറുകളും സെക്കൻഡുകളും മൈക്രോ സെക്കൻഡുകളും നാം എപ്രകാരമായിരുന്നു ഉപയോഗിച്ചിരുന്നത് എന്ന് നാം നന്നായി ആലോചിക്കണം സഹോദരങ്ങളെ. എന്നിട്ട് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം നാഥനായ റബ്ബിൻ്റെ മുമ്പിൽ വിനീത വിധേയരായി നന്ദി പ്രകടിപ്പിക്കണം. എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഇനി ഒരിക്കലും എനിക്ക് പ്രയാസങ്ങളും വിഷമങ്ങളും തരരുത് എന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ ആത്മാർത്ഥമായി നാം പ്രാർത്ഥിക്കണം. കടന്നു വരുന്ന ഒരു വർഷത്തിൽ നമുക്ക് ആരോഗ്യത്തോടെയും ആയുസോടെയും ജീവിക്കാൻ തൗഫീഖ് കിട്ടണമെന്ന് നാം ദുആ ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ആയുസിൻ്റെ പുസ്തകത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരു വർഷത്തെ ജീവിതത്തിൽ ഇനി ഒരിക്കലും മടക്കിയെടുക്കാൻ കഴിയാത്ത സമയങ്ങളാണ്, മണിക്കൂറുകളാണ്, വർഷങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കടന്നു വരുന്ന ഒരു വർഷത്തെ ഏറ്റവും മെച്ചമായ രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകണം സഹോദരങ്ങളെ. അതിനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാന്യരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ചവസ്ഥകൾ നിങ്ങൾക്ക് വരുന്നതിന് മുമ്പ് അഞ്ചവസ്ഥകളെ നിങ്ങൾ ഉപയോഗിക്കണമെന്നാണ്. നിന്റെ വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നിന്റെ യുവത്വത്തെ നീ ഉപയോഗിക്കണം. അതുപോലെ തന്നെ രോഗം വരുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യാവസ്ഥയെ നീ ഉപയോഗിക്കണം. അതോടൊപ്പം തന്നെ നിന്റെ ദാരിദ്ര്യാവസ്ഥ നിന്നിലേക്ക് സംജാതമാകുന്നതിന് മുമ്പ് നിന്റെ നല്ല കാലം, അതല്ലെങ്കിൽ സമ്പത്തുള്ള കാലം നീ നല്ല നിലയിൽ വിനിയോഗിക്കണം. എന്തെങ്കിലുമെല്ലാം ജോലികൾ കൊണ്ട് വ്യാപൃതമാകുന്നതിന് മുന്നോടിയായി നീ ഒഴിവ് സമയത്തെ ഉപയോഗിക്കണം. മരണത്തിന് മുമ്പായി നിന്റെ ജീവിതത്തെ ഉപയോഗിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തി സഹോദരങ്ങളെ.
നാം മരിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് ഒരുപാട് ഇഷ്ടമുള്ളവർ, സ്നേഹമുള്ളവർ, നമ്മളെക്കുറിച്ച് പരാമർശിക്കുന്നവരെല്ലാം വളരെ കുറഞ്ഞ ദിവസങ്ങളിൽ മാത്രമായിരിക്കും പറയുക. പിന്നീട് അവർക്കിടയിൽ നാം ഒരാളാകാത്തതുപോലെ അവർ ജീവിക്കും. അവർ അവരുടെ എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെടും. അവരുടെ തൊഴിലുകൾ, അവരുടെ ഉപജീവന മാർഗങ്ങൾ, അവരുടെ എല്ലാ കാര്യങ്ങളുമായി അവർ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. അവർ മെല്ലെ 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 നമ്മളെ മറക്കും. നമ്മൾ ഖബറിൽ കഴിയുമ്പോൾ നാം ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ മാത്രമായിരിക്കും നമുക്ക് നാളെ ഉപയോഗിക്കാൻ കഴിയുക, നമുക്ക് കൂട്ടിനുണ്ടാകുക. നാം ഇപ്പോൾ ആഹ്ലാദ തിമിർപ്പിന് വേണ്ടി കൂട്ടുകാരുമായി മറ്റുമെല്ലാം നാം ഒരുമിച്ച് കൂടുകയാണ്. പക്ഷേ നാം എപ്പോഴാണ് മരണപ്പെടുക എന്നറിയില്ല. ഒരുപക്ഷെ അവരാണോ നാം ആണോ എന്നൊന്നും നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. എന്നാണെങ്കിലും നാം ഈ ലോകത്ത് നിന്ന് വിട പറയും. വിട പറയുന്ന നേരത്ത് നാം ഇപ്രകാരം കോമാളിത്തരങ്ങളും മോശത്തരങ്ങളും അതോടൊപ്പം തന്നെ ലഹരി പദാർത്ഥങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നാം മോശക്കാരായി ഈ ഭൂമി ലോകത്ത് ജീവിച്ചാൽ നാം മരണപ്പെടുന്ന സമയത്ത് ആളുകളെല്ലാം നമ്മളെ നോക്കിയിട്ട് പറയുക, നമുക്ക് ഈ ഭാരം ഒഴിഞ്ഞു എന്നായിരിക്കും. ഇവൻ ഈ ഭൂമി ലോകത്ത് നിന്ന് പോയതാണ് ഞങ്ങൾക്ക് ആശ്വാസമെന്ന് പറയുന്ന നിലയ്ക്കാണ് നമ്മുടെ ജീവിതമെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? നാം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ, ഹായ്, എത്ര നല്ല മനുഷ്യനായിരുന്നു, അവൻ ഇപ്പോഴൊന്നും മരിക്കേണ്ടിയിരുന്നില്ല, എല്ലാവർക്കും ഉപകാരം ചെയ്തവനായിരുന്നു എന്ന് ആളുകളെല്ലാം നന്മ പറഞ്ഞുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞാൽ എന്നും ആളുകളുടെ ഹൃദയങ്ങളിൽ നാം സ്മരിക്കപ്പെടുന്നവരാകും, നന്മയോടെ സ്മരിക്കപ്പെടുന്നവരാകും. അതല്ല എങ്കിൽ മോശമായ രൂപത്തിലായിരിക്കും ആളുകൾ പറയുക. ആയതിനാൽ സഹോദരങ്ങളെ, കളികൾക്കും വിനോദങ്ങൾക്കും സന്തോഷങ്ങൾക്കൊന്നും ഒന്നും തടസ്സമല്ല. മറിച്ച് അതെല്ലാം അതിരുവിട്ടുകൊണ്ട് അനിസ്ലാമിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ തീർച്ചയായും അത് നമുക്ക് ഭാവിയിൽ നമ്മുടെ ആഖിറത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളതാണ്. നാം ഇപ്പോൾ കളിക്കും വിനോദത്തിനും തമാശകൾക്കും മോശത്തരങ്ങൾക്കും വേണ്ടിയെല്ലാം ഒരുമിച്ച് കൂടുന്ന നമ്മുടെ കൂട്ടുകാരെല്ലാം പിൽക്കാലത്ത് നന്നായി അള്ളാഹുലേക്ക് മാറിയേക്കാം. പക്ഷെ നമുക്കതിനുള്ള അവസരം കിട്ടിയെന്ന് വരില്ല സഹോദരങ്ങളെ. ആയതിനാൽ നാം അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത എൻ്റെ ഒരു ആയുസ്സിൻ്റെ ഒരു ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ അതീവ ദുഃഖിതരായി എന്ന് പറഞ്ഞാൽ, അള്ളാഹുവെ, എൻ്റെ ഈ കഴിഞ്ഞ ഒരായുസ് എനിക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ലല്ലോ, അതിൽ ഏറ്റവും മഹത്തരമായ രൂപത്തിൽ നീ എനിക്ക് അനുകൂലമായ സാക്ഷി പറയുന്നതാക്കണമേ എന്ന് ദുആ ചെയ്യുക. വരുന്ന ഒരു വർഷം ഏറ്റവും മനോഹരമാക്കി തീർക്കാൻ പ്രയാസങ്ങളില്ലാത്ത, പ്രതിബന്ധങ്ങളില്ലാത്ത, സങ്കീർണതകളില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത, ക്ലേശങ്ങളില്ലാത്ത, ഞെരുക്കങ്ങളില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, രോഗങ്ങളില്ലാത്ത ഏറ്റവും മനോഹരമായ ഒരു വർഷമാകാൻ നീ തുണ തരണേ പടച്ചവനെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നൽകിയ സർവാനുഗ്രഹങ്ങൾക്കും അള്ളാഹുവിൻ്റെ മുമ്പിൽ കൃത്യമായി നന്ദി രേഖപ്പെടുത്തുന്ന നല്ല അടിയാറുകളായി നമുക്കൊരു പുതുവർഷത്തിലേക്ക് കഴിയാം. ബഹുമാന്യനായ ഹസൻ അൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നു, എല്ലാ ദിവസവും പ്രഭാതം ഇങ്ങനെ വിളിച്ചു പറയുമെന്നാണ്, ഞാൻ അള്ളാഹുവിൻ്റെ പുതിയൊരു സൃഷ്ടിയാണ്, നിന്റെ അമലുകൾ, നിന്റെ പ്രവർത്തനങ്ങളുടെ മേൽ ഞാൻ സാക്ഷിയാണ്. അതുകൊണ്ട് നീ ഏറ്റവും നല്ല രൂപത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്യുക. ഒരിക്കലും നിന്നിലേക്ക് ഞാൻ മടങ്ങി വരാത്ത ദിനങ്ങളാണ് നിന്നിലൂടെ കടന്നു പോകുന്നത് എന്ന് ഓരോ ദിവസവും വിളിച്ചു പറയുമെന്നാണ്. ആയതിനാൽ ഈ ദിവസങ്ങളെ, നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുന്ന ഓരോ മിനിറ്റുകളെയും ഓരോ സെക്കൻഡുകളും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ മുന്നിലെത്തും. അള്ളാഹുവിൻ്റെ മുന്നിലെത്തിയിട്ട് അനുകൂലമെങ്കിൽ അനുകൂലം, പ്രതികൂലമെങ്കിൽ പ്രതികൂലം നമുക്ക് വേണ്ടി അവിടെ സംസാരിക്കും സഹോദരങ്ങളെ. ആയതിനാൽ നമുക്കനുകൂലമായിരിക്കണം, നമുക്കേറ്റവും മനോഹരമായ രൂപത്തിലായിരിക്കണം അപ്രകാരം നമ്മുടെ ഓരോ ദിവസങ്ങളും സംസാരിക്കുന്നത്. ആയതിനാൽ അനിസ്ലാമികമായ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെടാതെ, മോശത്തരങ്ങളിൽ, ലഹരി പദാർത്ഥങ്ങളിൽ, അനാശാസ പ്രവർത്തനങ്ങളിൽ, അർമാദങ്ങളിൽ, എല്ലാ വഴിവിട്ട എല്ലാ സന്തോഷത്തിൻ്റെ, എല്ലാ അതിക്രമത്തിൻ്റെ എല്ലാ പാതകളും ഉപേക്ഷിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായി തീരാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. പുതുവർഷ പുലരിയിൽ അള്ളാഹുവിനടുക്കൽ ദുഃഖത്തോടെയും അള്ളാഹുവിനടുക്കൽ ശുക്ർ രേഖപ്പെടുത്തിക്കൊണ്ടും വരുന്ന വർഷം മനോഹരമാകുന്നതിന് വേണ്ടിയും കഴിഞ്ഞുപോയ വർഷത്തിലെ പോരായ്മകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും ദുആ ചെയ്തുകൊണ്ടുള്ള ദിവസങ്ങളായിരിക്കണം. അപ്രകാരമായിരിക്കണം നാം ഈ ദിവസത്തെ വിനിയോഗിക്കേണ്ടത്. നാഥനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞുപോയ ഓരോ പ്രഭാതവും അള്ളാഹുവിൻ്റെ സമക്ഷം നമുക്ക് അനുകൂലമായ സാക്ഷി പറയുന്നതായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വരുന്ന പുതുവർഷം നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ മനോഹരമായി ഒരു പ്രതിബന്ധങ്ങളുമില്ലാത്ത സന്തോഷത്തിൻ്റെ വർഷമായി അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.